Pravachakanmarude Randam Pusthakam, novel. Rachana Benyamin. ശബ്ദം നൽകുന്നത് Pallippuram Jayakumar. Production copyright Storytel two thousand twenty, A D C Books production. അധ്യായം ഒന്ന്. സായാഹ്നം. വല്ലാത്തൊരു പകൽ തന്നെയായിരുന്നു അത്. ഉച്ച കറുത്തപ്പോൾ ഹൈബ്രോനിലെ അത്തിത്തണലുകൾ ഉഷ്ണം പൊഴിച്ചു. ഗിലയാദിലെ പച്ചത്തരിപ്പുകൾക്ക് മീതെ തീ കിളർന്നു പൊന്തി. ഏദോമിലെ മരുപാതകളിൽ പൂഞ്ഞ വറ്റിയ ഒട്ടകങ്ങൾ കുഴഞ്ഞു നിന്ന് ഒരിറ്റു വെള്ളത്തിനായി യജമാനന്മാരുടെ കാരുണ്യത്തിലേക്ക് നാവ് നീട്ടി. ബഥാന്യയിൽ എത്തിയപ്പോഴേക്കും പത്രോസും വല്ലാതെ തളർന്നു പോയിരുന്നു. അവൻ ഒരു ഒലിവ് തണലിലേക്ക് കൈവിരിച്ച് നീണ്ടു നിവർന്ന് കിടന്നതേ ഓർമ്മയുള്ളൂ. അപ്പോഴേക്കും മയക്കം അതിൻ്റെ തണുത്ത മടക്കുകളിലേക്ക് അവനെ വലിച്ചിഴച്ചുകൊണ്ടുപോയി. പിന്നെ കണ്ണു തുറക്കുമ്പോൾ വടുവൃക്ഷങ്ങളുടെ ഉയരത്തിൽ രാത്രി കൂടാരമടിച്ചിരുന്നു. അവൻ എഴുന്നേറ്റ് മൂരി നിവർത്തി. ഒരു മൂന്ന് നാഴിക കൂടി വലിഞ്ഞു നടന്നാൽ യെരുശലേമിൽ എത്താവുന്നതേയുള്ളൂ. എന്നാലും വയ്യ, അത്രയ്ക്കും വയ്യാതായിരിക്കുന്നു. അന്തിയുറങ്ങാൻ ഇവിടെ എവിടെയെങ്കിലും ഒരിടം കണ്ടെത്തണം. വഴിയരികിൽ കാണുന്ന കുടിലുകൾ ശ്രദ്ധിച്ചു. പുല്ലുമേഞ്ഞ കർഷക ഭവനങ്ങൾ. പത്തോ പന്ത്രണ്ടോ പേരെ കുത്തി നിറയ്ക്കാൻ ഒന്നോ രണ്ടോ ഇടുങ്ങിയ മുറികൾ മാത്രമുള്ളവ. അവർക്കിടയിലേക്ക് തന്നെ കൂടി തിരുകാൻ ചോദിക്കുന്നത് കഷ്ടമാകും. എന്നാൽ അല്പം അകന്ന് ചുറ്റുമതിലും പടിപ്പുരയുമൊക്കെയുള്ള ഒരു വീട് ശ്രദ്ധയിൽപ്പെട്ടു. മനസ്സുള്ളവരെങ്കിൽ ഈ രാത്രി തങ്ങാൻ ഇത്തിരിയിടം അവിടെ ലഭിച്ചേക്കുമെന്ന പ്രതീക്ഷയോടെ പത്രോസ് അങ്ങോട്ട് നടന്നു. ചാരിയിട്ടിരുന്ന പടിവാതിൽ പതിയെ തള്ളി തുറന്ന് മുറ്റത്തേക്ക് കടന്നപ്പോഴും ആരെയും കണ്ടില്ല. ഇവിടെ ആരുമില്ലേ എന്ന് ശങ്കിച്ച് അല്പനേരം അവിടെ തന്നെ നിന്നു. അപ്പോൾ ആരോ സങ്കീർത്തനങ്ങൾ ആലപിക്കുന്നതിൻ്റെ നേർത്ത ഈരടികൾ കാതിലേക്ക് ഇഴഞ്ഞെത്തി. ആശ്വാസമായി.
ഒരു ദേവാലയത്തിന്റെ വാതിലിനെ അനുസ്മരിപ്പിക്കാവുന്നത്ര വിസ്താരവും പിത്തളമൊട്ടുകളുടെ അലങ്കാരങ്ങളുമുള്ള ആ മുൻവാതിലിൽ ആശങ്കയോടെ പത്രോസ് തട്ടി വിളിച്ചു. അകത്തെ പാട്ട് നിലച്ചു. ആരോ നടന്നു വരുന്നതിന്റെ ശബ്ദം കേൾക്കാറായി. വാതിൽ പഴമ ഞെരുങ്ങി തുറന്നു. അതൊരു പുരോഹിതനായിരുന്നു. ലേവി ഗോത്രത്തിന്റെ അഴകും പ്രൗഢിയും വിളിച്ചറിയിക്കുന്ന ഒരൊത്ത പുരുഷൻ. പുഞ്ചിരിക്കുന്ന കണ്ണുകൾ, വളർച്ച പൂർത്തിയാക്കാത്ത ഊശാൻ താടി. അദ്ദേഹം നന്നേ ചെറുപ്പമായി തോന്നിച്ചു. ഒരു പക്ഷേ സിനഗോഗിൽ സ്ഥാനമേറ്റിട്ട് രണ്ടോ മൂന്നോ വർഷത്തിലേറെ ആയിക്കാണാൻ ഇടയില്ല. പത്രോസ് തല കുനിച്ചു വണങ്ങി. ഞാൻ യെരുശലേമിലേക്ക് പോകുന്ന ഒരു വഴിയാത്രക്കാരനാണ്. ഇരുട്ട് വീഴും മുമ്പ് അങ്ങെത്തിച്ചേരാൻ സാധിച്ചില്ലെങ്കിലോ എന്നൊരു ഭീതി. താങ്കൾ ഇഷ്ടപ്പെടുമെങ്കിൽ ഇന്ന് രാത്രി എന്റെ ആതിഥ്യം സ്വീകരിച്ച് ഇവിടെ കഴിയാം. വളരെ നന്ദി. ഒരിടം തേടി ഒട്ടും അലയേണ്ടി വന്നില്ല. കയറിയ ആദ്യ ഭവനം തന്നെ എനിക്ക് അഭയമരുളിയിരിക്കുന്നു. പത്രോസ് തന്റെ സന്തോഷം മറച്ചുവെച്ചില്ല. വരൂ, അകത്തേക്ക് കടന്നു വരൂ. അവൻ കാൽ കഴുകി താടിയൊഴിഞ്ഞ് തല തുടച്ച് അകത്തേക്ക് കടന്നു. വല്ലപ്പോഴും ബഥാന്യ കടന്നു പോകേണ്ടി വരുന്ന വഴിയാത്രക്കാർ ഈ ഭവനത്തിൽ തങ്ങുക പതിവുണ്ട്. ഞാൻ എപ്പോഴും എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. യഹോവയുടെ സ്നേഹം അങ്ങയോടൊപ്പമിരിക്കട്ടെ. ആമേൻ. പുറത്ത് കാണുന്നതിലും
Sample complete. Ready to continue?